മഹായുതി എക്സിറ്റ് പോളുകൾക്കും അപ്പുറത്തേക്കുള്ള ഒരു വിജയത്തിലേക്ക് കടക്കുമ്പോൾ ആ വിജയം പക്ഷേ കൃത്യമായി ഉണ്ടായതല്ല, പണമൊഴുക്കി ഉണ്ടാക്കിയതാണ് എന്നുള്ള ആരോപണമടക്കം ഒരു വശത്ത് ഉന്നയിക്കപ്പെട്ടിരിക്കുകയാണ്. വലിയ തരത്തിലുള്ള ഒരു വലിയ വിജയത്തിലേക്ക് കടക്കുമ്പോൾ ഈ തെരഞ്ഞെടുപ്പ് വിലയ്ക്ക് വാങ്ങിയത് എന്ന് പറയപ്പെടുന്ന ഈ ആരോപണങ്ങൾ പരിപൂർണമായിട്ടും തള്ളപ്പെടുകയാണോ ചെയ്യുന്നത്? ഇതിനൊക്കെ പ്രതികരണം, മഹാരാഷ്ട്രയിലെ വലിയ വിജയം ഏതെല്ലാം തരത്തിൽ വിലയിരുത്തപ്പെടുന്നു കിരൺ?
മഹാരാഷ്ട്രയെ സംബന്ധിച്ച് അത്ഭുതം പ്രകടിപ്പിക്കുന്ന അല്ലെങ്കിൽ ആരും അത്ഭുതപ്പെട്ടു പോകുന്ന ഒരു വിജയം തന്നെയാണ് മഹായുതിക്കുണ്ടായത്. കഴിഞ്ഞ എക്സിറ്റ് പോളുകൾ പലതും വിജയം പ്രവചിച്ചിരുന്നെങ്കിലും ഇത്തരത്തിലേക്ക് ഏകപക്ഷീയമായ ഒരു വിജയം ഒരു എക്സിറ്റ് പോളും ഫലപ്രവചനങ്ങളും ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ മറ്റു രാഷ്ട്രീയ പാർട്ടികളോ അല്ലെങ്കിൽ BJPയുടെ ഭാഗത്തു നിന്ന് പോലും ഇത്തരത്തിലേക്ക് ഒരു അവകാശവാദം ഉണ്ടായിരുന്നില്ല. അത്തരത്തിലേക്കുള്ള ഒരു വലിയ വിജയമാണ് നേടിയിരിക്കുന്നത്. കഴിഞ്ഞ 6 മാസങ്ങൾക്ക് മുമ്പ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിലെ പകുതിയിലേറെ സീറ്റുകളിൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പ് നിയമസഭയിലേക്ക് കൺവേർട്ട് ചെയ്താൽ പകുതിയിലേറെ സീറ്റുകൾ 151-ലടക്കം സീറ്റുകളിൽ ഭൂരിപക്ഷം ഉണ്ടായിരുന്നത് മഹാവികാസ് അഘാഡിക്കാണ്. മഹാവികാസ് അഘാഡി കോൺഗ്രസും ശരത് പവാർ വിഭാഗം NCPയും അതോടൊപ്പം തന്നെ ഉദ്ധവ് താക്കറെ വിഭാഗം ശിവസേനയും ചേരുന്ന ആ മുന്നണിക്കാണ് ഭൂരിപക്ഷം ഉണ്ടായിരുന്നത്. കഴിഞ്ഞ 6 മാസത്തിനിടയിൽ യഥാർത്ഥത്തിൽ വലിയ പൊളിറ്റിക്കൽ ഡെവലപ്മെന്റ്സുകളൊന്നും ഉണ്ടായിട്ടില്ല. അല്ലെങ്കിൽ ഒരു സർക്കാരിന് അനുകൂലമായ പ്രതികൂലമായ വരേണ്ട വലിയ രാഷ്ട്രീയ തീരുമാനങ്ങളോ അല്ലെങ്കിൽ രാഷ്ട്രീയ സമരങ്ങളോ സംഭവങ്ങളോ ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഇത്തരം ഒരു വലിയ വിജയം നേടിയിരിക്കുന്നത്. കൃത്യമായ പ്ലാനിങ്ങിന്റെ ഫലമായി അല്ലെങ്കിൽ കൃത്യമായ പ്രവർത്തനങ്ങളുടെ ഫലമായി കൂടിയാണ് അവിടെ മഹാരാഷ്ട്രയിൽ BJPക്ക് കൃത്യമായ ഒരു വിജയത്തിലേക്ക് നേടാൻ കഴിഞ്ഞത്. എങ്ങനെയെല്ലാമാണോ മഹാരാഷ്ട്രയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടത്, 48-ൽ 31 സീറ്റുകൾ നേടി, 30 സീറ്റും പിന്നീട് ഒരാൾ കൂടി പിന്തുണ പ്രഖ്യാപിച്ചു. അങ്ങനെ 31 സീറ്റുകൾ നേടിയത് മഹാവികാസ് അഘാഡിയായിരുന്നു. അവിടെ നിന്നാണ് അവിടെ ലോക്സഭയിലേക്ക് കിട്ടിയ സീറ്റുകൾ പോലും നിയമസഭയിലേക്ക് കിട്ടാത്ത ഒരവസ്ഥയിലേക്ക് ആ സഖ്യത്തെ പിന്തള്ളാൻ അല്ലെങ്കിൽ ആ സഖ്യത്തെ വല്ലാതെ പിന്നിലേക്ക് തള്ളാൻ BJP കഴിഞ്ഞത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതിയായി നമുക്ക് കാണാൻ കഴിയുന്നത് സ്ത്രീകൾക്ക് വരുമാനം കുറഞ്ഞ സ്ത്രീകൾക്ക് നൽകുന്ന മാസം 1500 രൂപയുടെ പദ്ധതിയായിരുന്നു. 1500 രൂപ വീതം സ്ത്രീകൾക്ക് നൽകാൻ 1 കോടി പേർക്കാണ് അവിടെ ഈ സ്ത്രീകൾക്ക് അത്തരം ദാരിദ്ര്യരേഖയ്ക്ക് താഴെ ഉണ്ടായിരുന്നെങ്കിൽ ഏകദേശം 2.21 കോടി പേർക്കാണ് അങ്ങനെ ഈ പണം നൽകിയത്. കഴിഞ്ഞ 3 മാസവും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം എടുത്ത ഏറ്റവും സുപ്രധാനമായ ഒരു തീരുമാനമായിരുന്നു അക്കൗണ്ടിലേക്ക് നേരിട്ട് പണം എത്തിക്കുക എന്നുള്ളത്. സാധാരണഗതിയിൽ ഒരാളുടെ അക്കൗണ്ടിലേക്ക് നേരിട്ട് പണം എത്തിയാൽ കേരളത്തെ പോലെയല്ല, ദിവസക്കൂലി 450 500 രൂപ മാത്രം ദിവസക്കൂലി ലഭിക്കുന്ന ഒരു സ്ഥലത്താണ്, അല്ലെങ്കിൽ അതിലും താഴെ ദിവസക്കൂലിയുള്ള ഒരു സ്ഥലത്താണ് മാസം 1500 രൂപ നേരിട്ട് അക്കൗണ്ടിലേക്ക് പണം എത്തിക്കുന്നത്. ഇത്തരമൊരു പദ്ധതി വന്നതോടുകൂടി ഏകദേശം സംസ്ഥാനത്തെ 4.5 കോടിയോളം വരുന്ന സ്ത്രീകൾക്കിടയിൽ വലിയ തോതിലുള്ള സർക്കാർ അനുകൂലമായ ഒരു തരംഗം അല്ലെങ്കിൽ സർക്കാർ അനുകൂലമായി ചിന്തിക്കാൻ പ്രേരിപ്പിച്ചിട്ടുണ്ടാവണം എന്ന് നമ്മൾ ഇപ്പോൾ കരുതുന്നു. എന്തായാലും ആ പദ്ധതിയുടെ പ്രയോജനം ഉണ്ടായിട്ടുണ്ട് എന്നത് ഈ വലിയ വിജയം നൽകുന്ന ഒരു തെളിവ് തന്നെയാണ്. മറ്റൊന്ന്, 60 വയസ്സ് കഴിഞ്ഞ വരുമാനം കുറഞ്ഞ ആളുകൾക്ക് 1500 രൂപ പെൻഷൻ നൽകുന്ന പദ്ധതിയാണ്. ഈ രണ്ട് ജനകീയ പദ്ധതികളും നേരിട്ട് ജനങ്ങളിലേക്ക് പണം എത്തിക്കുന്ന പദ്ധതികളായിരുന്നു. ഈ രണ്ട് പദ്ധതികളുടെയും പ്രയോജനം വോട്ടായി മാറിയിട്ടുണ്ട് എന്ന് തന്നെ വേണം കരുതാൻ. മറ്റു പല സംസ്ഥാനങ്ങളിലും മധ്യപ്രദേശിലടക്കം BJP വിജയകരമായി പരീക്ഷിച്ച ഒരു പദ്ധതി കൂടിയാണ്. അതാണ് മഹാരാഷ്ട്രയിലേക്കും എത്തിച്ചത്. അത്തരമൊരു പദ്ധതിയുടെ ഒരു വലിയ വിജയമുണ്ടായിരിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട ഘടകമായി നമുക്ക് കാണാൻ കഴിയുന്നത് ഹിന്ദുത്വ വോട്ടുകളിലെ ഒരു ഏകീകരണമാണ്. തുടക്കം മുതൽ തന്നെ മഹാരാഷ്ട്രയിൽ പ്രചരണത്തിന് നിരന്തരമായ പ്രചരണത്തിന് എത്തിക്കൊണ്ടിരുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അതോടൊപ്പം തന്നെ ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായിരുന്നു. ഇവർ രണ്ടുപേരും എത്തുമ്പോഴെല്ലാം അവർ നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നത് ഹിന്ദു ഏകീകരണത്തെക്കുറിച്ചാണ്. കോൺഗ്രസിനെ എതിരെ പറഞ്ഞിരുന്നത് കോൺഗ്രസ് ഹിന്ദു വിഭാഗങ്ങളെ ഭിന്നിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. കോൺഗ്രസ് പ്രധാനമായും OBC vote ബാങ്കുകളൊക്കെ ലക്ഷ്യമിട്ടു, അല്ലെങ്കിൽ കോൺഗ്രസ് ജാതി സെൻസസ് അടക്കമുള്ള വിഷയങ്ങൾ പറയുമ്പോൾ ഇതെല്ലാം നിങ്ങളെ വിഭജിക്കാൻ വേണ്ടിയുള്ളതാണ്. സ്ഥിരമായി OBC വിഭാഗങ്ങളെ വിഭജിച്ചുകൊണ്ട്, ദളിത് വിഭാഗങ്ങളെ വിഭജിച്ചുകൊണ്ടാണ് കോൺഗ്രസ് എല്ലാ കാലത്തും വിജയിക്കുന്നത്. അതുകൊണ്ട് ഏകീകരണം വേണം, ഒരുമിച്ച് നിൽക്കാൻ കഴിയണം, ഒരുമിച്ച് നിന്നാലേ വിജയിക്കാൻ കഴിയും. ഹം ഏക് ഏക് സാഥ് എന്നുള്ള അടക്കം മുദ്രാവാക്യങ്ങൾ നിരന്തരമായി നരേന്ദ്രമോദി അടക്കം ഉയർത്തിയത് ഒരു തരത്തിലല്ലെങ്കിൽ മറ്റു തരത്തിൽ അവിടുത്തെ വലിയൊരു വിഭാഗം ഹിന്ദു ജനവിഭാഗത്തിനിടയ്ക്ക് സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് എന്നുകൂടി തെളിയിക്കുന്നതാണ് ഈ തെരഞ്ഞെടുപ്പ്. അതോടൊപ്പം തന്നെയാണ് ഈ മറാത്ത വിഭാഗം പ്രധാനമായും ശിവസേനയ്ക്കും മഹാവികാസ് അഘാഡിക്കും അനുകൂലമായി തിരിയുന്ന ഒരു സാഹചര്യം വളരെ മുൻകൂട്ടി കണ്ടുകൊണ്ട് മറാത്ത സംവരണമടക്കമുള്ള വാദം അവർ ഉയർത്തിയപ്പോൾ അതിനെ മറികടക്കാനായി മറാത്ത സംവരണമടക്കം കൊണ്ടുവന്നാൽ പിന്നാക്ക മുസ്ലിം വിഭാഗങ്ങൾക്ക് സംവരണം കോൺഗ്രസ് പറയുന്നുണ്ട്, രാഹുൽ ഗാന്ധി പറയുന്നുണ്ട്, അങ്ങനെ ഉലമകൾക്ക് അദ്ദേഹം ഉറപ്പ് നൽകിയിട്ടുണ്ട് മുസ്ലിങ്ങൾക്ക് സംവരണം നൽകാമെന്ന്. അങ്ങനെ സംവരണം വന്നാൽ ആരുടെ സംവരണമാണ് നഷ്ടപ്പെടുന്നത്? അത് OBC വിഭാഗത്തിന്റെ സംവരണമല്ലേ? ആ നഷ്ടപ്പെടുന്ന സംവരണം അത് ദളിത് വിഭാഗത്തിന്റെ സംവരണമല്ലേ? ഈ ഒരു ചോദ്യം OBC മേഖലകളിലും ദളിത് മേഖലകളിലും BJPയുടെ നേതാക്കൾ ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരുന്നു. ഒരു തരത്തിൽ പറഞ്ഞാൽ അത്തരം ഒരു സംവരണം കൊണ്ട് കോൺഗ്രസിന് അനുകൂലമായി ലഭിക്കേണ്ട ആനുകൂല്യം കോൺഗ്രസിനോ അല്ലെങ്കിൽ മഹാവികാസ് അഘാഡിക്കോ ലഭിച്ചില്ല എന്ന് മാത്രമല്ല, മറിച്ച് ഇത്തരമൊരു ആശങ്ക സ്വാഭാവികമായും സംവരണം ലഭിച്ചുകൊണ്ടിരിക്കുന്ന OBC വിഭാഗങ്ങൾക്കിടയിലുണ്ടായി. OBC വിഭാഗങ്ങൾക്കിടയിലുണ്ടായ ഒരു ഐക്യം ഒരു തരത്തിൽ പറഞ്ഞാൽ അത് മഹായുതിക്ക് അനുകൂലമായി BJP Shiv Sena NCP സഖ്യത്തിന് അനുകൂലമായി വന്നു എന്ന് വേണം കരുതാൻ. അതോടൊപ്പം തന്നെ പ്രധാനമായും എതിരാളികൾ ഉയർത്തിയ അല്ലെങ്കിൽ മഹാവികാസ് അഘാഡി ഉയർത്തിയ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം ഈ അഴിമതി ആരോപണങ്ങളായിരുന്നു. നിരന്തരം അഴിമതി ആരോപണങ്ങൾ ഉയർന്നു. വലിയ അഴിമതി ആരോപണങ്ങളടക്കം ഏക്നാഥ് ഷിൻഡെ സർക്കാരിനെതിരെ ഉയർത്തി. ഏക്നാഥ് ഷിൻഡെ സർക്കാരിനെതിരെ ഉയർന്ന അഴിമതി ആരോപണങ്ങൾക്ക് മറുപടി പറയാൻ ഒരു ഘട്ടത്തിലും മഹായുതിയുടെ നേതാക്കൾ അല്ലെങ്കിൽ BJPയുടെ നേതാക്കൾ തയ്യാറായില്ല. അവർ അഴിമതി ആരോപണങ്ങളെ നേരിട്ടത് വമ്പൻ വികസന പദ്ധതികൾ കാട്ടിയാണ്. അടൽ സേതു അടക്കമുള്ള വമ്പൻ വികസന പദ്ധതികൾ, തീരദേശ പാത അടക്കമുള്ള വമ്പൻ വികസന പദ്ധതികൾ, ഈ വികസന പദ്ധതികളൊക്കെ തന്നെ ആളുകൾക്ക് നേരിട്ട് കാണാൻ കഴിയുന്ന അല്ലെങ്കിൽ അനുഭവിക്കാൻ കഴിയുന്ന അത്തരം വികസന പദ്ധതികൾ മുൻനിർത്തിക്കൊണ്ടാണ് ഇവർ നേരിട്ടത്. അതും ഒരു പരിധിവരെയൊക്കെ ജനങ്ങൾക്കിടയിലേക്ക് അല്ലെങ്കിൽ ജനങ്ങൾക്കിടയിൽ സ്വാധീനം ഉണ്ടാക്കിയെന്ന് വേണം കരുതാൻ. മഹാരാഷ്ട്രയിലേക്ക് വന്ന വലിയ പദ്ധതികളൊക്കെ ഗുജറാത്തിലേക്ക് കൊണ്ടുപോകുന്നു എന്നടക്കമുള്ള ആരോപണങ്ങൾ കോൺഗ്രസ് ഉന്നയിച്ചെങ്കിലും അതും കാര്യമായി ഫലം കണ്ടില്ലെന്ന് വേണം. അതിന് മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാരണം കഴിഞ്ഞ തവണ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലടക്കം താഴെത്തട്ടിൽ BJPയുടെ പ്രവർത്തനത്തിൽ ഉണ്ടായ വീഴ്ചകൾ അതെന്തെല്ലാമാണെന്ന് അവർ കൃത്യമായി തിരിച്ചറിഞ്ഞു. ഒന്ന്, കർഷകരുടെ ഭാഗത്തു നിന്നുണ്ടായ വലിയ എതിർപ്പായിരുന്നു. കാർഷിക മേഖലയിൽ കർഷകരുടെ ഭാഗത്തു നിന്ന് താങ്ങുവിലയിലടക്കം കേന്ദ്ര സർക്കാർ ഇടപെടുന്നില്ല. അതോടൊപ്പം തന്നെ കരിമ്പിൻ കയറ്റുമതിക്കുണ്ടായ നിരോധനം, ഇത്തരം വിഷയങ്ങളൊക്കെ വന്നപ്പോൾ സ്വാഭാവികമായും കാർഷിക വിളകൾക്ക് വലിയ തോതിലുള്ള വില ഇടിവുണ്ടായി. ഈ വിലയിടിവൊക്കെ വലിയ തോതിൽ കരിമ്പ് കർഷകരെ ആയാലും അവിടുത്തെ സോയാബീൻ കർഷകരെ ആയാലും പരുത്തി കർഷകരെ ആയാലും എല്ലാം കേന്ദ്ര സർക്കാരിനെതിരെ തിരിച്ചിരുന്നു. ഇതിനെ മറികടക്കേണ്ടത് എങ്ങനെയെന്ന് വളരെ കൃത്യമായി തന്നെ പഠിച്ചുകൊണ്ട് ഈ സർക്കാർ ഇവർക്ക് വേണ്ട മറ്റ് സഹായങ്ങൾ പ്രഖ്യാപിക്കുകയും കാര്യമായ സഹായങ്ങളൊന്നും നേരിട്ട് ചെയ്തില്ലെങ്കിൽ പോലും അത്തരം സഹായം നൽകാൻ കഴിയും എന്നൊരു പ്രതീതി സൃഷ്ടിക്കാൻ കേന്ദ്ര സർക്കാരിന് കഴിഞ്ഞു. അതോടൊപ്പം തന്നെ വളരെ നിസ്സാരമായി നമുക്ക് തോന്നാവുന്ന ഒരു വിഷയമാണ് ഉള്ളിയുടെ വില. ഉള്ളിയുടെ വില വർദ്ധിച്ചപ്പോൾ അതിനെ വിലക്കയറ്റം എന്ന രീതിയിലാണ്, അല്ലെങ്കിൽ ആളുകളുടെ വിലക്കയറ്റം എന്ന രീതിയിലാണ് മഹാവികാസ് അഘാടി ചിത്രീകരിച്ചെങ്കിൽ മറിച്ച് മഹായുതി ഫലപ്രദമായി ഉള്ളി കർഷകർക്കിടയിൽ അതിനെ പ്രചരിപ്പിക്കാൻ കഴിഞ്ഞത് ഉള്ളി കർഷകർക്ക് മെച്ചപ്പെട്ട വില ലഭിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് മെച്ചപ്പെട്ട വിലയിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ള ഒരു പോസിറ്റീവ് ഘടകത്തെ മാറ്റി ആ തരത്തിലേക്ക് ചിത്രീകരിക്കാനടക്കം മഹായുതിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതും ഒരു പരിധിവരെ കർഷക രോഷമടക്കാൻ സഹായിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെയാണ് കർഷകരുടെ കാർഷിക വായ്പ എഴുതിത്തള്ളും എന്നുള്ള ഒരു വമ്പൻ പ്രഖ്യാപനം. പക്ഷേ മറിച്ച് മഹാവികാസ് അഘാഡിയും സമാനമായ രീതിയിലേക്ക് മെച്ചപ്പെട്ട പ്രഖ്യാപനം തന്നെയാണ് നടത്തിയിരുന്നത്. പക്ഷേ മഹാവികാസ് അഘാഡിയുടെ പ്രഖ്യാപനങ്ങളല്ല താഴെത്തട്ടിലേക്ക് ജനങ്ങളിലേക്ക് എത്തിയത്. കോൺഗ്രസിന്റെ ഇത്തരം ഗ്യാരണ്ടികൾ നടപ്പാക്കുന്നില്ല എന്നുള്ള പ്രചരണം വ്യാപകമായി തന്നെ നടത്തു. അതിലേക്കാണ് കൂടുതൽ ജനങ്ങൾ എത്തിയതെന്ന് വേണം കരുതാൻ. അതിനൊരു പ്രധാനപ്പെട്ട കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത് പ്രധാനമായും താഴെത്തട്ടിലെ പ്രവർത്തനത്തിൽ RSSന്റെ ഒരു പ്രവർത്തനം BJPക്ക് അനുകൂലമായി, അല്ലെങ്കിൽ അവിടെ BJP സർക്കാർ മഹാരാഷ്ട്ര പോലെ നാഗ്പൂർ പോലെ RSSന്റെ ആസ്ഥാനം നിലനിൽക്കുന്ന ഒരു സ്ഥലത്ത് അല്ലെങ്കിൽ ആ സംസ്ഥാനത്ത് BJP സർക്കാർ നിലവിൽ വരണം എന്നുള്ള ഒരു വിഷയം RSS കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കാര്യമായി പ്രവർത്തിച്ചില്ല, അല്ലെങ്കിൽ ചില RSSന്റെ താഴെത്തട്ടിലെ ആളുകളെങ്കിലും വിട്ടുനിന്നു എന്നടക്കമുള്ള വിഷയങ്ങളുണ്ടായിരുന്നു. നരേന്ദ്രമോദിയായിട്ടുള്ള ചില എതിർപ്പുകളൊക്കെ വിഷയമാക്കിയിരുന്നു. എന്നാൽ അത്തരം എതിർപ്പുകളെയൊക്കെ മറികടന്നുകൊണ്ട് RSSും BJPയും ഒരുമിച്ച് നിൽക്കാനും
കിരൺ ബാബു, മഹാപോരാട്ടത്തിൽ മഹാരാഷ്ട്രയിൽ എക്സിറ്റ് പോൾ പ്രവചിച്ചതിനേക്കാളും വലിയ വിജയത്തിലേക്ക് മഹായുതി എത്തുമ്പോൾ ഉയരുന്ന വിഷയങ്ങളും ആ വിലയിരുത്തലുകളും കൂടിയായിരുന്നു. ജാർഖണ്ഡ്.